Hi, welcome to Kitchen and Drive. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മസാലയാണ്, അതായത് പൊടി മസാല, ഇഡ്ഡലി പൊടി. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കുന്ന മസാല. അത് എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. അരക്കപ്പ് വീതം നമ്മൾ ഉഴുന്ന് പരിപ്പ്, തുവരപ്പരിപ്പ്, നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ് അരക്കപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഇത് എന്താ പറയുക വെളുത്ത എള്ള്. ഇത് മൂന്നും നമുക്ക് വറുത്ത് പൊടിക്കണം. പിന്നെ നമ്മളിത് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ഒരു ആറേഴ് വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. കറിവേപ്പില ഒന്നും കൂടി ഇങ്ങനെ മൊരിഞ്ഞ് വരണം. ആയിട്ടുണ്ട്, നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മൾ ഇനി എടുത്തു വെച്ച ഉഴുന്ന് പരിപ്പ്, അതുപോലെ അരക്കപ്പ് കടലപ്പരിപ്പ്, അരക്കപ്പ് തുവരപ്പരിപ്പ്, എള്ള് നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് വറുത്തതിന് ശേഷം എള്ള് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ രണ്ട് സ്പൂണ് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് പെട്ടെന്നാവും. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. നമുക്ക് തണുത്തതിന് ശേഷം നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച മുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇഡ്ഡലിപ്പൊടി, അതായത് പൊടി മസാല പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊടി മസാല ഉണ്ടാക്കി. നമ്മളത് എങ്ങനെയാണ് നമ്മൾ ദോശയ്ക്ക് നമ്മളത് എങ്ങനെ കഴിക്കുക? നമ്മൾ ഒരു ദോശ ഉണ്ടാക്കാം.
അത് നമുക്ക് ആവശ്യത്തിന് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച പൊടി കുറച്ച് ഇങ്ങനെ തൂവി കൊടുക്കാം. അധികം പാകത്തിനുള്ള എരിവേ ഉള്ളൂ. അപ്പം നമുക്കത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചട്നിയോ, ഞങ്ങളിന്ന് കടലക്കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂടുതലോ കുറവോ വേണമെച്ചെങ്കിൽ നമുക്ക് അത് ഇടാം. ഇനി നമുക്കത് എടുക്കാം. അങ്ങനെ അടിപൊളി ഒരു പൊടി മസാല ദോശ. ഒരു പാനിലേക്ക് നമ്മളിനി ഇഡ്ഡലി ഇഡ്ഡലി ഉപയോഗിച്ച് ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കില്ലേ, ആ ദിവസം നമ്മൾ എങ്ങനെ പൊടി മസാല ഉപയോഗിക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഡ്ഡലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ മിസ്സായി പോയി കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഇഡ്ഡലീസ്, കുട്ടി കുട്ടി ഇഡ്ഡലീസ് ഇല്ലേ, അത് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ തയ്യാറാക്കുകയാണ് നല്ലത് കേട്ടോ.
അതായിരിക്കും വിതറി കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ പൊടി മസാല ഇതിൽ ആ വെളിച്ചെണ്ണയിലും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഇഡ്ഡലിപ്പൊടി, ഇഡ്ഡലി മസാലപ്പൊടി റെഡി. അപ്പൊ എല്ലാവരും ഒക്കെ ഒന്ന് ഇതേപോലെ പൊടി മസാല ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
Thank you for watching.